ഹലോ ഗൈസ്, IAM_VPയുടെ പുതിയൊരു വീഡിയോ വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ റിനോവേഷൻ വർക്കിന്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ലൈറ്റ് ഫിറ്റിംഗ് എല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വേഗം പോവാം. ഇവിടുന്ന് മുകളിൽ ചെറിയ ചെറിയ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലും ലൈറ്റ് ഫിറ്റിംഗ് എല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഇത് ഒരു ലൈറ്റ് ഫിറ്റിങ്. പിന്നെ നമ്മുടെ വീടിന്റെ സൈഡിലായിട്ടും ഒരു നാല് ദിശയിലോട്ടും ഒരു ലൈറ്റ് അപ്പ് ആൻഡ് ഡൗണും നൽകിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ള ലൈറ്റ് പറയുന്നത്, ഈ പ്രൊഫൈൽ ലൈറ്റ്. പിന്നെ നമ്മുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ മുകളിലുള്ള സീലിംഗ് ഈ ഹാങ്ങിങ് ലാമ്പ് ഇപ്പോൾ ഇന്ന് കൊടുത്തതാണ്, കിട്ടിയതാണ്. അപ്പോൾ ഓഫീസ് റൂമിലുള്ള സീലിംഗ് ലൈറ്റുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഡൈനിങ് ഹാളിലോട്ട് വരുമ്പോൾ അതുപോലെ നമ്മുടെ ഡൈനിങ് ഹാളിന്റെ സീലിംഗിലും ഇത് ലൈറ്റ് ഫിറ്റിംഗ് എല്ലാം മുമ്പ് കഴിഞ്ഞതാണ്. ഇവിടെ ഒരു രണ്ട് ഹാങ്ങിങ് ലാമ്പ്സ് നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷിംഗ് ബേസ് വരുന്നത്. അതിന്റെ ഇടയിലും ഒരു ചെറിയ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ചെറിയ ഷെൽഫ്, ഒരു ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പഴയ മോഡൽ ഒരു ലൈറ്റ് എല്ലാം നൽകിയിട്ടുണ്ട്. അതുപോലെ ഉള്ള സ്വിച്ചുകളും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അതുപോലെ ഡൈനിങ് ഹാളിലും ബാത്റൂമിന്റെ ഒരു ഡോർ ഫിറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂമിന്റെ ഡോറ് വരുന്നത്. ഇത് നമ്മുടെ താഴത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമിലൊക്കെ ഒരു പെയിന്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഓഫീസ് റൂമിന്റെ സോഫ. അതുപോലെ എല്ലായിടത്തും സ്ലൈഡിങ് വിൻഡോസിന്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഓഫീസ് റൂമിൽ നമ്മുടെ ഡൈനിങ് ഹാളിൽ മുകളിലുണ്ട്. ഇത് നമ്മുടെ ചെറിയൊരു സ്ലൈഡിങ് വിൻഡോയും. ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്. പിന്നെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകുമ്പോൾ ഇന്നലെ ഈ ഭാഗം വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ വുഡ് അടിച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു നമ്മുടെ സ്ലൈഡിങ് വിൻഡോന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ മുകളിലത്തെ നിലയിലെ ഹാള് വരുന്നത്. ഇവിടെ സീലിംഗ് ഒരു ഫൈബർ കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റും റൊട്ടേറ്റിംഗ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ ഡൈനിങ് ടേബിള് മുകളിൽ കൊണ്ടുവന്നിട്ട് സെറ്റാക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.